ഇന്ന് വ്യാഴാഴ്ച ആഗ്രഹ സാഫല്യത്തിന് ജപിക്കേണ്ട മഹാവിഷ്ണു gayatri mantrangal. സമ്പൽ സമൃദ്ധിക്ക് ജപിക്കേണ്ട gayatri mantram: ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ശത്രുഭയനാശത്തിനുള്ള gayatri mantram: ഓം വജ്രനഖായ വിദ്മഹേ തീക്ഷ്ണദംഷ്ട്രായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത്. പിതൃക്കളുടെ അനുഗ്രഹത്തിന് ഈ gayatri mantram ജപിക്കുന്നത് ഉത്തമമാണ്. ഓം ജാമദഗ്നായ വിദ്മഹേ മഹാവീരായ ധീമഹി തന്നോ പരശുരാമ പ്രചോദയാത്. ജ്ഞാനവർദ്ധനയ്ക്കുള്ള gayatri mantram: ഓം ദാശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. സർവ ഐശ്വര്യത്തിനുമുള്ള gayatri mantram: ഓം ഭൂവരാഹായ വിദ്മഹേ ഹിരണ്യഗർഭായ ധീമഹി തന്നോ ക്രോഢ പ്രചോദയാത്. ആഗ്രഹ സാഫല്യത്തിന് ജപിക്കേണ്ട gayatri mantram: ഓം നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. വിദ്യാഗുണത്തിന് ജപിക്കേണ്ട gayatri mantram: ഓം വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി തന്നോ ഹംസ പ്രചോദയാത്. സർവഭയനാശത്തിന് ജപിക്കേണ്ട gayatri mantram: ഓം സഹസ്രശീർഷായ വിദ്മഹേ വിഷ്ണുവല്ലഭായ ധീമഹി തന്നോ ശേഷ പ്രചോദയാത്. അവിചാരിതമായുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് ജപിക്കേണ്ട gayatri mantram: ഓം കശ്യപേശായ വിദ്മഹേ മഹാബലായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്. സന്താന ഭാഗ്യത്തിന് ജപിക്കേണ്ട gayatri mantram: ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ധീമഹി തന്നോ വാമന പ്രചോദയാത്. ആരോഗ്യലബ്ധിക്കും രോഗശമനത്തിനും ജപിക്കേണ്ട gayatri mantram: ഓം വാസുദേവായ വിദ്മഹേ വൈദ്യനാഥായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത്. മരണഭയത്തിൽ നിന്നും രക്ഷ നേടാൻ ജപിക്കേണ്ട gayatri mantram: ഓം പക്ഷിരാജായ വിദ്മഹേ സ്വർണപക്ഷ്യായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത്.
ഈ മന്ത്രങ്ങൾ വ്യാഴാഴ്ചയും ഏകാദശി ദിവസവും അല്ലാതെ തന്നെ നിത്യവും ജപിക്കുന്നതിന് വളരെ ഉത്തമമാണ്. വളരെ പെട്ടെന്ന് തന്നെയുള്ള ഫലസിദ്ധിക്ക് ഉത്തമമാണ് ഈ ഗായത്രി മന്ത്രജപങ്ങൾ.